KSRTC ബസ്സിന് മുന്നിൽ കാർ നിർത്തി ഡ്രൈവറോട് തർക്കിച്ച സംഭവത്തിൽ തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനെതിരെ ശക്തമായ സൈബർ ആക്രമണം നടക്കുന്നതിനിടയിലായിരുന്നു മലപ്പുറം എറണാകുളം റൂട്ടിൽ ഡ്രൈവർ യദുവിൽ നിന്ന് ദുരനുഭവം ഉണ്ടായതായി നടി റോഷ്ന റോയിയുടെ വെളിപ്പെടുത്തൽ. അന്നത്തെ സംഭവം വിശദമായി റോഷ്ന സമൂഹമാധ്യമത്തിൽ പങ്കുവച്ചിരുന്നു. നടു റോഡിൽ സ്ഥിരം റോക്കിബായി കളിക്കുന്ന വ്യക്തിയാണ് വിവാദത്തിലകപ്പെട്ട ഡ്രൈവറെന്ന് നടി പറഞ്ഞിരുന്നു. മലപ്പുറത്ത് നിന്ന് എറണാകുളത്തേക്കുള്ള യാത്രക്കിടെ കുന്നംകുളത്ത് വെച്ച് യദു അശ്ലീല ഭാഷയിൽ സംസാരിച്ചുവെന്നാണ് റോഷ്നയുടെ ആരോപണം. എന്നാൽ നടിയുടെ ആരോപണം നുണയാണെന്നും മേയർ ആര്യ രാജേന്ദ്രനെ സഹായിക്കാനാണെന്നുമുള്ള വിമർശനങ്ങളും സമൂഹമാധ്യമങ്ങളിൽ ഉയർന്നിരുന്നു. എന്നാൽ റോഷ്നയുമായി അങ്ങനെയൊരു പ്രശ്നം ഉണ്ടായിട്ടില്ലെന്നും വഴിക്കടവ് സർവീസ് നടത്തിയതായി ഓർമ്മയില്ലെന്നും ഡിപ്പോയിൽ പരിശോധിച്ചാലേ ഇത് പറയാൻ കഴിയുകയുള്ളൂവെന്നുമായിരുന്നു യദു മാധ്യമങ്ങളോട് പറഞ്ഞത്. എന്നാലിപ്പോൾ KSRTC driver യദുവിനെതിരെ നടി roshna roy ഉന്നയിച്ച ആരോപണം ശരിയെന്ന് തെളിയിക്കുന്ന രേഖകൾ പുറത്തുവിട്ടിരിക്കുകയാണ് നടി റോഷ്ന പറയുന്ന തീയതിയിൽ. പരാതിക്ക് കാരണമായ ബസ് ഓടിച്ചത് യദുവാണെന്ന് തെളിയിക്കുന്ന രേഖകളാണ് പുറത്തുവിട്ടിരിക്കുന്നത്. ജൂൺ 18-ന് തിരുവനന്തപുരം ഡിപ്പോയിൽ നിന്ന് ബസ് വഴിക്കടവിലേക്ക് യാത്ര തിരിച്ചു. 19-നാണ് മടങ്ങിയത്. അന്നേ ദിവസം അപമാനിക്കപ്പെട്ട സംഭവം റോഷ്ന സമൂഹമാധ്യമങ്ങളിലൂടെ വെളിപ്പെടുത്തിയിരുന്നു. ഈ സംഭവത്തിൽ KSRTC ആഭ്യന്തര അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. ദൈവത്തിന് നന്ദി, കൂടെ നിന്നവർക്കൊക്കെ ഒരുപാട് നന്ദി. ഈ ഒരു തെളിവ് മാത്രം മതി. ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഓർമ്മ തിരിച്ച് കിട്ടിക്കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്റെ ഭാഗം എനിക്ക് തെളിയിക്കാതെ നിവൃത്തിയില്ലല്ലോ. എനിക്കുണ്ടായ ഒരു വിഷയം ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടതിന്റെ പേരിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായെങ്കിലും അവസാനം തെളിഞ്ഞു ഇദ്ദേഹമാണ് വണ്ടി ഓടിച്ചതെന്ന്. ഇനിയും ന്യായീകരിക്കാൻ വരുന്നവരോട് എനിക്കൊന്നും പറയാനില്ല. രാഷ്ട്രീയപരമായി കാണാതെ ഇതൊരു സാധാരണ റോഡിൽ നടന്ന വിഷയമായി ആലോചിക്കൂ. ഒരാളെ ഒരു കാര്യവുമില്ലാതെ അസഭ്യം പറഞ്ഞു വണ്ടിയിൽ കയറി പോകുന്നതിനോട് നിങ്ങൾക്ക് നല്ല അഭിപ്രായമാണെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. ഇങ്ങനെയായിരുന്നു ഈ വാർത്തയോട് നടി റോഷ്ന റോയിയുടെ പ്രതികരണം. യദുവിനെതിരെ സമാനമായ കേസുകളും ആരോപണങ്ങളും നേരത്തെയും ഉണ്ടായിട്ടുണ്ട്. റോഷ്ന റോയിയുടെ വെളിപ്പെടുത്തൽ കൂടി വന്നതോടെ സംഭവത്തിന്റെ ഗൗരവം വർദ്ധിച്ചിരിക്കുകയാണ്.